അഗതികളെയും അനാഥരെയും ചേർത്ത് പിടിച്ച സ്നേഹഭവനം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ പാവനമായ ആശയാദർശനങ്ങളെ പഠിച്ചും പ്രചരിപ്പിച്ചും 3 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. അനാഥകളും അഗതികളുമായ ആലംബഹീന വിഭാഗത്തിന് ആശ്രയവും ആശാകേന്ദ്രവുമായി പ്രവർത്തിച്ചു വരുന്ന കുറ്റ്യാടി മുസ്‌ലിം യതീം ഖാന സേവന രംഗത്ത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തലുകൾ നടത്തി മുന്നോട്ട് ഗമിക്കുകയാണ്. കുറ്റ്യാടി മുസ്‌ലിം യതീംഖാനയുടെ കീഴിൽ സംഘടിപ്പിക്കുന്ന ഉത്ബോധന രാവുകൾ രണ്ടാം ദിനമായ ഇന്ന് കേരളീയർക്ക് പരിചിതനായ പ്രഗത്ഭ പ്രഭാഷകൻ ഉസ്താദ് മുസ്തഫ ഹുദവി ആക്കോടിന്റെ പ്രഭാഷണം ഏതാനും സമയത്തിനകം നമ്മുടെ വേദിയിൽ പ്രൗഢമാവുകയാണ്.
ഞാൻ ഇന്ന് ലേശം കയറ്റി വെച്ചിട്ടുണ്ട്, നോക്കാം.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والتين والزيتون وطور سينين وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا.
വിദ്യാഭ്യാസ മേഖലകളിലും സാമൂഹിക സാംസ്കാരിക മേഖലകളിലുമൊക്കെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറ്റ്യാടിക്കും പരിസര പ്രദേശത്തിനും പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത വിധം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ അറിഞ്ഞവരും പ്രചരിപ്പിച്ചവരുമാണ് നാമൊക്കെ. ആവശ്യമായ കാലഘട്ടത്തിൽ ഒരു പറ്റം പൂർവസൂരികളായ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഉമറാക്കളും ഒത്തുചേർന്ന് കൂടിയതിൻ്റെ ഫലം വളരെ പ്രധാനപ്പെട്ട 4 സ്ഥാപനങ്ങൾ നമ്മുടെ കുറ്റ്യാടി യത്തീംഖാനയുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, 60ഓളം പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബനാത്ത് യത്തീംഖാനയാണ്. വളരെ ചെറിയ പ്രായത്തിൽ പിതാക്കൾ നഷ്ടപ്പെട്ടു പോയ നമ്മൾ അവരെ അവരുടെ വീട്ടിൽ വെച്ച് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഉമ്മമാരോടൊത്ത് അവർ അവരുടെ വീടുകളിൽ കഴിയുകയും അതോടൊപ്പം അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കുറ്റ്യാടി മുസ്ലിം യത്തീംഖാന ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വലിയൊരു പ്രസ്ഥാനം, വലിയൊരു സ്ഥാപനം കുറ്റ്യാടി മുസ്ലിം യത്തീംഖാന എന്ന പേരിൽ, ബനാത്ത് യത്തീംഖാന എന്ന പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ മാസത്തിലും രണ്ടാം ശനിയാഴ്ച അവർ നമ്മുടെ സ്ഥാപനത്തിലെത്തുകയും മജ്ലിസുന്നൂറും പ്രാർത്ഥനാ സദസ്സിലും പങ്കെടുത്ത് യത്തീംഖാനയെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് മനുഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഭക്ഷണവും കഴിച്ച് വളരെ സന്തോഷത്തോടെ അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ സ്ഥാപനത്തിൽ ഇന്നുണ്ട്.
കുറ്റ്യാടി മുസ്ലിം യത്തീംഖാനയുടെ ഏറ്റവും വലിയ ഒരു സ്ഥാപനമായി ഇതിൻ്റെ ഭാരവാഹികൾ കാണുന്നതും ആ ബനാത്ത് യത്തീംഖാന തന്നെയാണ്. രണ്ടാമത്തെ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് കുറ്റ്യാടി മുസ്ലിം യത്തീംഖാനയുടെ കാര്യങ്ങളിലൂടെ സഞ്ചരിച്ച് അവരുടെ ജീവിത സാഹചര്യം മനസ്സിലാക്കി അവരെ നമ്മെ ഏൽപ്പിക്കുകയും അവർ നമ്മെ ഏൽപ്പിച്ച് തിരിച്ചു പോവുകയും ചെയ്തു. ആ കുട്ടികളെ നമ്മൾ ഇന്ന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അലിഫും ബാവും തിരിയാത്ത മക്കൾ ഇന്ന് ഇവിടെ അവതരിപ്പിച്ച ഖിറാഅത്ത് നിങ്ങൾ കേട്ടുകാണും. അതുപോലെ വളരെ സുന്ദരമായി ബാങ്ക് വിളിക്കാനും ഖിറാഅത്ത് നടത്താനും ഇമാമത്ത് നിൽക്കാനും ഒക്കെ അവർ പഠിച്ചു എന്നുള്ളത് കുറ്റ്യാടി മുസ്ലിം യതീംഖാനയുടെ ഏറ്റവും വലിയൊരു നേട്ടമായി നമ്മൾ കാണേണ്ടതുണ്ട്. രണ്ടാമത്തെ സ്ഥാപനം എന്ന് പറയുന്നത് ആ love shore in memory of Haji K.A. Porora എന്നുള്ളതാണ്. മൂന്നാമത്തെ സ്ഥാപനം സയ്യിദ് CSK തങ്ങൾ മഹാനവർകളുടെ പേരിൽ നടത്തപ്പെടുന്ന CSK തങ്ങൾ ശരീഅത്ത് കോളേജാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയയുടെ അഫിലിയേറ്റഡ് സ്ഥാപനമായ CSK തങ്ങൾ ശരീഅത്ത് കോളേജിൽ 50ഓളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട സഹായവും അവർക്ക് വേണ്ട പഠന സഹായം, അതുപോലെ അവരുടെ ഭക്ഷണം, അവരുടെ ഹോസ്റ്റൽ എല്ലാം നമ്മൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സ്ഥാപനം മഹാനായ ചെറുമോത്ത് ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പള്ളിയിൽ, കുറ്റ്യാടി ടൗണിലെ പള്ളിയിൽ നടത്തപ്പെടുന്ന നൂറുൽ ഹുദ ദർസാണ്. ആ ദർസിൽ 25 കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കുട്ടികളുടെയും പഠനവും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണവും താമസവും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ 4 സ്ഥാപനങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട. നിലവിലെ ട്രഷററുമായ എം കുഞ്ഞബ്ദുള്ള മുൻഷി ഉസ്താദ് അവർകളാണ്. ഉസ്താദിനെ ഈ യോഗത്തിലേക്ക്, ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായ ജാമിയ ഹാഷിമിയ നാദാപുരം അതിൻ്റെ പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട TTK Khader Haji അവർകളാണ്. ഇന്ന് നമ്മോട് മുഖ്യപ്രഭാഷണം നടത്തുന്നത് കേരളക്കരയിലെ പ്രമുഖ വാഗ്മിയായ മുസ്തഫ ഹുദവി ആക്കോട് ഉസ്താദ് അവർകളാണ്. ഉസ്താദ് ഏതാനും സമയങ്ങൾക്കകം നമ്മുടെ വേദിയിൽ എത്തിച്ചേരും. അതുപോലെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള കുറ്റ്യാടി മുസ്ലിം യത്തീംഖാനയുടെ acting secretary PK Hameed Haji, secretary Vannarath Abdurahman master, അഭിവന്ദ്യരായ TMV Abdul Hameed Sahib, Kuttiadi Panchayat Muslim League president VP Moidu Sahib, അഭിവന്ദ്യരായ കുറ്റ്യാടി മുസ്ലിം യത്തീംഖാനയുടെ vice president Jamal Mokeri, administrator Shamsuddin master തുടങ്ങിയ നേതാക്കളെയും ഉസ്താദുമാരെയും ഒക്കെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അഭിവന്ദ്യരായ മുൻഷി ഉസ്താദിനെ അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട കുറ്റ്യാടി മുസ്ലിം യതീംഖാന കമ്മിറ്റി ഭാരവാഹികളായ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ TTK Khader Haji അവറുകളെ ഈ യോഗത്തിലേക്ക് ഞാൻ അവരെ സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹത്തായ സ്ഥാപനത്തെ സംബന്ധിച്ചും നമ്മുടെ യത്തീംഖാനയുടെ കീഴിൽ നടത്തിവരുന്ന പഠനക്രിയകളെ സംബന്ധിച്ചൊക്കെ നമ്മുടെ നിസാർ ഉസ്താദ്, ഫൈസ് ഉസ്താദ് ഇവിടെ വിശദമായി സംസാരിക്കുകയുണ്ടായി. പ്രധാനമായും ഇവിടെ സൂചിപ്പിച്ചതുപോലെ 4 സ്ഥാപനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. ഈ സ്ഥാപനങ്ങൾ നടത്തി പോകുമ്പോൾ കമ്മിറ്റിക്ക് അനുഭവപ്പെടുകയാണ്. അനുദിനം വിദ്യാർത്ഥികൾ കൂടി വരുന്നു, അവർ അധ്യാപകന്മാർ കൂടുതൽ നിയമിക്കേണ്ടി വരുന്നു, പലവിധ പഠന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പരിധി കവിഞ്ഞ ചെലവാണ് ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ വന്നു പെട്ടിട്ടുള്ളത്. ഏതാണ്ടൊരു മാസം 9 ലക്ഷം ഉറുപ്പികയോളം മരാമത്ത് ഒഴിച്ച് ഈ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ ഈ കമ്മിറ്റി മാസത്തിൽ ചെലവാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ 1 കോടിയിൽ പരം ഉറുപ്പികയാണ് ഈ സ്ഥാപനത്തിന് ചെലവാക്കേണ്ടി വരുന്നത്. നമ്മുടെ യത്തീംഖാനയുടെ ഇതംപര്യമുള്ള ഏതാണ്ട് 990 32 വർഷം മുമ്പ് ആരംഭിച്ച ഈ സ്ഥാപനം ഈ പ്രദേശത്തെ എല്ലാ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ചേർന്നുകൊണ്ട് അവരെ ഉത്തമ പൗരന്മാരായി ഇൻഷാ അല്ലാഹ് 10-15 വർഷം കൊണ്ട് അവരെ പിന്നെ വേണ്ടപ്പെട്ട ഫൈസി ബിരുദം നേടിക്കൊണ്ടും അതുപോലെ തന്നെ കോളേജിൽ നിന്നുള്ള ഡിഗ്രി പഠനം നേടിക്കൊണ്ടും ഇവിടുന്ന് പുറത്തു വിടുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. വെറും ചാളകളിൽ താമസിക്കുന്ന, വെറും താർപ്പായ കൊണ്ട് കെട്ടിയ, വെറും കൂരകൾ താമസിക്കുന്ന പള്ളിക്കൂടം എന്താണെന്നോ പള്ളി എന്താണെന്നോ സ്കൂൾ എന്താണെന്നോ അറിയാത്ത ഒരു വലിയ സമൂഹം നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ആ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രിയങ്കരായ ഇതിൻ്റെ നേതാക്കന്മാർ തങ്ങളും അതുപോലെ തന്നെ PK Ahmed സാഹിബും അവിടെ പോയി ദിവസങ്ങളോളം അവരെ പറ്റി നിരീക്ഷിച്ച് എത്രയോ വിദ്യാർത്ഥികൾ ഇവിടെ വരാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ നമുക്കത് താങ്ങാനാകാത്തതുകൊണ്ട് ഒരു ചെറിയ നിലക്കുള്ളൊരു 10ഓ 40ഓ കുട്ടികളെ കൊണ്ടുവരാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവരെ കൊണ്ടുവന്നിട്ടുള്ളത്. അവരിവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ റമദാൻ മാസത്തിലിപ്പോൾ ക്ലാസ് കൂട്ടി പോകുമ്പോൾ അവർ കൂട്ടക്കരച്ചിലാണ്. പോകുമ്പോൾ ഞങ്ങൾ എവിടത്തേക്കാണ് പോകുന്നത്? ഈ സൗകര്യങ്ങൾ അവർക്ക് ശൗചാലയങ്ങളില്ല, കുളിക്കാനുള്ള കുളിപ്പരകളില്ല, വിശ്രമിക്കാനുള്ള പിന്നെ ബെഡ്ഷീറ്റുകളോ അല്ലെങ്കിൽ തലയണകളോ ഇല്ല. വെറും മൺതിണ്ണകളിൽ കിടന്നുറങ്ങുന്ന ഒരു സ്ഥലത്തേക്കാണ് അവർ പോകേണ്ടി വരുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ അവരെ ഇവിടെ ശൗചാലയത്തിന് വേണ്ടി ഇവിടെ നമ്മൾ ക്ലോസറ്റ്, യൂറോപ്യൻ ക്ലോസറ്റ് സംവിധാനിച്ചപ്പോൾ ആദ്യമായി അവർക്കതിൽ പോകാൻ വളരെ പ്രയാസമായിരുന്നു. കാരണം അവരതിൽ വീണ് പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് ഏകദേശം ഒരു 3-4-5 ദിവസം കൊണ്ടാണ് അവർക്ക് ആ കക്കൂസ് വരെ അവർക്ക് എന്തായത് അവർക്ക് തനിപ്പെട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ഇത്ര സൗകര്യത്തോടുകൂടി പഠിച്ച് നല്ല പൗരന്മാരാക്കി വളർത്തിയെടുക്കുന്ന ഈ സ്ഥാപനത്തെ എന്തുകൊണ്ടും സഹായിക്കാൻ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നിങ്ങളെല്ലാവരുടെയും സഹായ സ്ഥാനങ്ങൾ ഉണ്ടാകണം. പരിശുദ്ധമായ റമദാൻ, പരിശുദ്ധമായ റജബ് മാസം ഒന്നാണിന്ന് റമദാൻ്റെ ആഗമനം അറിയിച്ചുകൊണ്ടുള്ള റജബ് ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ മഹത്തായ പുണ്യമായ മാസത്തിൽ അതുകൊണ്ട് ഈ സംഘാടകർ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിന് നിങ്ങളുടെ എല്ലാവിധ സഹായ സ്ഥാനങ്ങളും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഈ ഇന്നിവിടെ സംസാരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ മുസ്തഫ ഹുദവി ആക്കോട്. അദ്ദേഹത്തെ പറ്റി നിങ്ങൾക്കറിയാം. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രഗത്ഭ വാഗ്മിയും ഒരു വലിയ മതപ്രാസംഗികനും സംഘടനാ പ്രവർത്തകനുമാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ വലിയൊരു സ്ഥാപനം ആക്കോട് നടന്നു വരികയാണ്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കൂടി അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹം ഇവിടെ സംവദിക്കുകയാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കും നമ്മുടെ സഹായത്തിലേക്ക് എത്തുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്തത് നമുക്കെപ്പോഴും നമ്മുടെ എല്ലാ സംഗതികൾക്കും എല്ലാ പ്രവർത്തനത്തിനും ചുക്കാനായി മുമ്പിൽ വന്ന് ഇറങ്ങി പ്രവർത്തിക്കുന്ന നമ്മുടെ TTK Khader Haji president, Nadapuram Jamia Hashiya കോളേജിൻ്റെ പ്രസിഡന്റാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത ചെറുമോത്ത് പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു ദീനീ സേവകനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, നമ്മുടെ മസ്ജിദ് നിർമ്മാണത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തനത്തിലായിക്കോട്ടെ, ഏത് രംഗത്തും സജീവമായി പങ്കെടുക്കുന്ന ഒരു മാന്യ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് നമ്മുടെ ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ഞാൻ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാന്യനായ TTK Khader അവരെ ബഹുമാനപൂർവ്വം
ജീവിതത്തിലും പകർത്തണമെന്നുള്ള അഭ്യർത്ഥന കൂടിയാണ്. ഈ നമ്മൾ സാന്നിധ്യം ഇവിടെ സ്റ്റേജിൽ ഉപസ്ഥരായ സൂപ്പി ഹാജി മർവ, അതുപോലെ തന്നെ പ്രസിഡന്റ് കുറ്റ്യാടി യത്തീംഖാന PK Hameed Haji, ഖാനയുടെ secretary PK Hameed Haji, അതുപോലെ തന്നെ Vannarath Abdurahman master, TMV Abdul Hameed Sahib, VP Moidu Muslim League panchayat president, Jamal Mokeri vice president, Shamsuddin master administer, മറ്റ് ഉസ്താദുമാർ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിപ്പെട്ട മറ്റ് ഭാരവാഹികൾ, മറ്റ് നാട്ടുകാരെ, ഉമ്മമാർ, പെങ്ങന്മാർ, അതുപോലെ തന്നെ നമ്മളെ മുന്നിലിരിക്കുന്ന നമ്മളെ യത്തീംഖാനയുടെയും അതുപോലെ തന്നെ ദർസിൻ്റെതും മുത്താലിമികളും പഠിക്കുന്ന ഇവിടെ അന്യ മറ്റുള്ള നാട്ടിൽ കൂടി നാട്യത്തിലും യത്തീംഖാനയുടെ വളർച്ചയ്ക്ക് മുൻകൂടി നിൽക്കുന്ന നമ്മളെ നേതാക്കന്മാർ, അവരെ അള്ളാഹു നാളെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നമ്മളെല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു തരട്ടെ. അള്ളാഹു നമ്മളെ ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഖൈറ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് ഉത്ബോധന പ്രസംഗം നിങ്ങൾ കേൾക്കാൻ കുറച്ച് സമയത്തിനുള്ളിൽ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കാരണം എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് ആളെ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ പ്രവർത്തന മേഖല മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ യത്തീംഖാന ഇതുവരെ പ്രവർത്തനം നല്ലൊരു രീതിയിലുള്ള പ്രവർത്തനമാണ് ഇത് യത്തീംഖാന ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാവിധ സപ്പോർട്ടും എല്ലാ സപ്പോർട്ടുകളും നമ്മളെ ഈ യത്തീം എന്തെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ അതെല്ലാം നേടിത്തരാനുള്ള നേതാക്കന്മാരും നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഉദ്ദേശത്തിൽ അള്ളാഹു എല്ലാവിധ അനുഗ്രഹവും സഫലീകരിച്ച് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഈ യോഗം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്ത് BP Moidu, Muslim League panchayat president, ആശംസ പ്രവർത്തന ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ പരിപാടി ഉദ്ഘാടകൻ TTK, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, കുറ്റ്യാടി മുസ്ലിം യതീംഖാനയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പ്രഭാഷണ പരമ്പരയുടെ ഭാഗമായി ഇന്ന് ആക്കോട് ഉസ്താദിൻ്റെ പ്രഭാഷണം ശ്രവിക്കാൻ വന്നവരാണ് നിങ്ങളെല്ലാവരും. കുറ്റ്യാടിയുടെ ചരിത്രത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ച ഒരു സ്ഥാപനമാണ് കുറ്റ്യാടി മുസ്ലിം യതീംഖാന. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെറിയ രീതിയിൽ തുടങ്ങുകയും കുറ്റ്യാടിയിലെ തന്നെ ചില വ്യക്തികൾ മുൻകൈ അലയുന്ന എന്ന ഒരു പദപ്രയോഗം ശരിയെങ്കിലും ആ ഒരു രീതിയിലുള്ള ഒരു സമൂഹത്തെയാണ് ഭരണ നേതൃത്വത്തെയും കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ള മതസാമൂഹ്യ രംഗത്തുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ ഉത്തരേന്ത്യൻ തെരുവുകളിൽ നാം ഇന്നും നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള അക്ഷരാഭ്യാസമില്ലാത്ത ഒരു കാലഘട്ടത്തെ തന്നെ ഇന്നും ചോലിനേറ്റ് നടത്തുന്ന ഒരു സമൂഹത്തെ നാം പ്രാപ്തമാക്കാൻ നമ്മുടെ സംവിധാനങ്ങളിലൂടെ കഴിയുമ്പോൾ, ഒരു കുട്ടിയെ ഒരു ഗലിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു മേഖലയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി വളർത്തുമ്പോൾ ആ കുട്ടിയുടെ വ്യക്തിപരമായ ദാരിദ്ര്യത്തെയും ആ കുടുംബത്തിൻ്റെ വ്യക്തിപരമായ ഒരു വികസനത്തെയും മാത്രമല്ല, ആ കുട്ടി വളർന്നു വരുമ്പോഴുണ്ടാകുന്ന സാമൂഹ്യ മാറ്റത്തിൽ, വിദ്യാഭ്യാസപരമായ മാറ്റത്തിലൂടെ ആ പ്രദേശം തന്നെ ഒരുപക്ഷെ ഒരുപാട് പ്രദേശങ്ങൾ തന്നെ ഭാവിയിൽ വെളിച്ചമുള്ളതാക്കി മാറ്റാൻ കഴിയും. അത്രയും വലിയ പ്രവർത്തനമാണ് ഇത്തരം മതസ്ഥാപന രംഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മാറ്റത്തിന് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് പടച്ചറബ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.